നമ്മുടെ കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാവായ AK ആൻ്റണിയുടെ മകൻ bjp എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിലേക്ക് പോയപ്പോൾ തൊട്ടിട്ട് ആളുകൾ ശരിക്കും അക്ഷരാർത്ഥത്തിൽ ഒന്നുമില്ലെങ്കിൽ കേരളത്തിലുള്ള ആളുകളെങ്കിലും നല്ല രീതിയിൽ ഞെട്ടിയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാവായിട്ടുള്ള AK ആൻ്റണിയുടെ മകൻ പോലും എന്തുകൊണ്ടാണ് BJPയിലേക്ക് പോയത് എന്ന് ചിന്തിച്ചിട്ട് ഒരുവിധപ്പെട്ട ആളുകളൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഞെട്ടിയിട്ടുണ്ട് എന്നുള്ളത് സത്യാവസ്ഥയാണ്. പക്ഷേ ഞാനിനി പറയാൻ പോകുന്ന സംഭവം കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏതാണ്ടൊരു ക്ലാരിറ്റി കിട്ടും എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു സംഭവം നടന്നത് എന്നുള്ളത്. ഒരുവിധപ്പെട്ട ആളുകൾക്കൊക്കെ കാര്യങ്ങൾ അറിയാമെങ്കിലും കൂടുതൽ ആളുകൾക്കും കൂടുതൽ അതിൽ ക്ലാരിറ്റിയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. എന്താണെങ്കിലും ഞാൻ ആ ഒരു ചെറിയൊരു വീഡിയോ ക്ലിപ്പ് വെച്ചുതരാം, അതിന് ശേഷം കുറച്ച് കാര്യങ്ങൾ അതിനെ പറ്റിയിട്ട് പറഞ്ഞു തരികയും ചെയ്യാം.
2012 മുതൽ 2/12/2014 വരെ CBIയുടെ ഡയറക്ടറായിരുന്ന രഞ്ജിത് സിൻഹയ്ക്ക് കൊടുക്കാനായിട്ട് അന്ന് CBIയുടെ സ്റ്റാൻഡിംഗ് കൗൺസിലിൻ്റെ എംപാനൽമെന്റ് നടക്കുകയാണ്. ഒരു ലോയറെ എറണാകുളം കേരള ഹൈക്കോടതിയിൽ CBIയുടെ സ്റ്റാൻഡിംഗ് കൗൺസിലായി നിയമിക്കാൻ എൻ്റെ കയ്യിൽ നിന്ന് 25 ലക്ഷം രൂപ വാങ്ങിയ ആളാണ് anilantuony. ഇതുപോലത്തെ ഒരു ഡ്യൂട്ടി പെയ്ഡ് കവറിലാണ് ഞാൻ 25 ലക്ഷം രൂപ അനിൽ ആന്റണിക്ക് കൊടുത്തത്, ഡൽഹിയിലെ അശോക ഹോട്ടലിൽ വെച്ച്. അവസാനം എൻ്റെ പണം തിരിച്ചു തരാണ്ടിരിക്കുകയും CBIയുടെ സ്റ്റാൻഡിംഗ് കൗൺസിലായി അജിത് ശാസ്തമംഗലത്തെ നിയമിക്കുകയും ചെയ്തപ്പോൾ ഞാൻ പണം തിരിച്ചു വാങ്ങാൻ ശ്രീ PJ കുര്യനെ, ആന്റണിയുടെ സന്തത സഹചാരിയായ ശ്രീ PJ കുര്യനെ സമീപിച്ചു. അദ്ദേഹം നോക്കാൻ പിടിക്കാന്ന് പറഞ്ഞ് സമയം ചെലവാക്കിയതല്ലാണ്ട് ഒന്നും നടക്കാതെ വന്നപ്പോൾ മരിച്ചുപോയ ശ്രീ PT തോമസിനെ ഞാൻ ഈ വിവരം ധരിപ്പിച്ചു. ശ്രീ PT Thomas ഇടപെട്ട് 5 ഇൻസ്റ്റാൾമെന്റായിട്ട് എൻ്റെ പണം തിരിച്ചു തന്നു. ആ കാലഘട്ടത്തിൽ
എന്തിന് വാങ്ങി, എപ്പോൾ വാങ്ങി, എങ്ങനെ വാങ്ങി എന്നുള്ളതൊക്കെ നമുക്കവിടെ മാറ്റിവെക്കാം. വാങ്ങി എന്നുള്ളതാണ് ഇതിലെ പ്രധാന പോയിന്റ്. ഇത് ഒരു ഒറ്റപ്പെട്ട സംഭവമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊരിക്കലും ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല. കോൺഗ്രസിലെ പല നേതാക്കളും ചെയ്തുകൊണ്ടിരിക്കുന്നതും, കോൺഗ്രസിലെ എന്ന് മാത്രമല്ല ഒരുവിധപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയിലുള്ള എല്ലാ ആളുകളും നല്ല രീതിയിൽ ഇങ്ങനെ അഴിമതി നടത്തുന്നത് കൊണ്ടാണ് എന്തുണ്ടാവുന്നത്, രാഷ്ട്രീയത്തിൽ ഇപ്പോൾ അധികാരത്തിലുള്ള രാഷ്ട്രീയ പാർട്ടി അവരുടെ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ അവരുടെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് മറ്റ് രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആളുകളെ പേടിപ്പിച്ചും അല്ലെങ്കിൽ മറ്റ് പല രീതിയിലും ഈ ഒരു കാരണം പറഞ്ഞുകൊണ്ട് അവരുടെ രാഷ്ട്രീയ പാർട്ടിയിലേക്ക് ക്ഷണിക്കുന്നതും വിളിക്കുന്നതും അവരെ അവരുടെ രാഷ്ട്രീയ പാർട്ടിയിലേക്ക് ചേർക്കുന്നതും ഈ ഒരൊറ്റൊരു കാരണം കൊണ്ടാണ്. നമുക്കറിയാം, നമ്മുടെ നാട്ടിലിപ്പോൾ ED എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു കോമഡി ആയിട്ട് മാറിയിട്ടുണ്ട്. കാരണം ED എപ്പോൾ എവിടെ എങ്ങനെയാണ് എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളതൊന്നും നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാവുന്നതിലും അപ്പുറം ആണ് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ആ ഒരു വിഷയത്തെക്കുറിച്ച് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരേണ്ട വലിയ കാര്യമൊന്നുമില്ല. ഒരുവിധപ്പെട്ട ആളുകൾക്കെല്ലാം ഈ ഒരു കാര്യത്തിൽ വളരെ ക്ലിയറാണ്. ഇനി ഇനി ഞാൻ പറഞ്ഞുതരാം എന്തുകൊണ്ടാണ് BJPയിലേക്ക് മറ്റ് രാഷ്ട്രീയ പാർട്ടിയിൽ നിന്നും വലിയ മുതിർന്ന നേതാക്കന്മാരായി കഴിഞ്ഞാലും രാഷ്ട്രീയത്തിൽ ഒരുപാട് രാഷ്ട്രീയ പാരമ്പര്യമുള്ള ആളുകളായി കഴിഞ്ഞാലും പോകുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ അവരുടെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് ഭീഷണിപ്പെടുത്തിയിട്ടാണ് കൊണ്ടുപോകുന്നത് എന്ന് ഞാൻ ക്ലിയറായിട്ട് പറയും. അത് പറയാൻ എനിക്ക് യാതൊരു മടിയുമില്ല. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ concras ഈ 10 വർഷത്തിന് മുമ്പേ നമ്മുടെ രാജ്യത്ത് ശക്തമായിട്ടുള്ള പ്രതിപക്ഷമായി കഴിഞ്ഞാലും ഭരണപക്ഷമായി കഴിഞ്ഞാലും ഉണ്ടായിരുന്നത്. ആ സമയങ്ങളിൽ ഇവർ നടത്തിയ വ്യക്തമായിട്ടുള്ള അഴിമതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലിയർ കട്ടായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ വാങ്ങിയ പണത്തിൻ്റെ രേഖകളും കാര്യങ്ങളും ഇപ്പോൾ ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ കയ്യിൽ കൃത്യമായിട്ടുണ്ട്. അതവർ കൃത്യമായിട്ട് നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അത് വെച്ചിട്ട് ഇനിയുള്ള ഭാവി കാലം നിങ്ങൾക്ക് ജയിലിൽ കിടക്കണോ അല്ലെങ്കിൽ BJPയുടെ ഒരു പ്രവർത്തകനായിട്ട് bjp കൊടുക്കുന്ന ഏതെങ്കിലും ഒരു അധികാര കസേരയിൽ ഇരുന്നിട്ട് ബാക്കിയുള്ള കാലം സുഖമായി ജീവിക്കണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഏതൊരാളായി കഴിഞ്ഞാലും ജയിലിൽ കിടക്കുന്നതിനേക്കാളും നല്ലത് കുറച്ച് മോശപ്പേര് വന്നു കഴിഞ്ഞാലും ഏതെങ്കിലും ഒരു അധികാര കസേരയിലിരുന്ന് ബാക്കിയുള്ള ശിഷ്ടകാലം ജീവിച്ചു തീർക്കാമെന്നേ ഏതൊരാളും ചിന്തിക്കുള്ളൂ. അതാണ് ഇപ്പം നമ്മുടെ നാട്ടിൽ നടക്കുന്നതും. അവർ അവരുടെ അധികാരം വെച്ചുകൊണ്ട് ആ അധികാരം ദുർവിനിയോഗം ചെയ്തുകൊണ്ട് മുൻകാലങ്ങളിൽ അഴിമതി നടത്തിയ പല ആളുകളെയും കൃത്യമായിട്ട് പിടിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയും നമുക്ക് ഒരുപാട് രാഷ്ട്രീയക്കാർ BJPയിലേക്ക് പോകുന്ന വാർത്തകൾ അടുപ്പിച്ചിട്ട് കേൾക്കാനുള്ള സാധ്യതയുണ്ട്. ഇതിനി ഒരു സാധാരണ സംഭവമായിട്ട് മാറാൻ പോവുകയാണ്. വളരെ സാധാരണമായിട്ടുള്ള സംഭവമായിട്ട് മാറാൻ പോവുകയാണ് BJPയിലേക്ക് പല മുതിർന്ന നേതാക്കളും പോകുന്നു എന്നുള്ളത്. അതിൽ ഒരു അഴിമതിയും കാണിക്കാതെ കറകളഞ്ഞ രാഷ്ട്രീയക്കാരനായിട്ട് ജീവിക്കുന്ന ആളുകൾക്ക് മാത്രമേ ഇനി രക്ഷയുണ്ടാവുള്ളൂ. കറകളഞ്ഞ രാഷ്ട്രീയ പ്രവർത്തനം ആര് നടത്തുന്നോ അവർക്ക് രക്ഷയുണ്ട്. ഈ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഴിമതിയിൽ മുങ്ങിയിട്ടുള്ള ആളുകൾക്ക് തീർച്ചയായിട്ടും വരും കാലങ്ങളിൽ BJPയിലേക്ക് മാത്രമേ ഇനി പോകാനാവുള്ളൂ. കാരണം BJPയുടെ കയ്യിലാണ് അധികാരം. ആ അധികാരം ഉപയോഗിച്ച് അവർ കൃത്യമായിട്ട് ഇവരെ അങ്ങോട്ടേക്ക് അടുപ്പിക്കുകയും തന്നെ ചെയ്യും. അതിൽ യാതൊരു സംശയവും വേണ്ട. ഇനിയും ഒരുപാട് രാഷ്ട്രീയ നേതാക്കൾ ആ പാർട്ടിയിലേക്ക് പോകാനുണ്ട്. അത് ഈ ഒരു കാര്യത്തോട് കൂടിയിട്ട് ക്ലിയറാണ്.